അത് പറഞ്ഞു പോയി അങ്ങ് പോകും. ദൈവം മനുഷ്യനെ ആദിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, അവനെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു. ബൈബിൾ വാക്യമാണ്, ഉൽപ്പത്തി 1-ാം അധ്യായത്തിൽ. ഇനി ദൈവത്തിൽ ഒരു മനുഷ്യത്വം ഉണ്ടെന്ന് പറഞ്ഞു, ആദ്യം മുതലേ ഉണ്ട്. പിന്നെ യേശു ക്രിസ്തുവിലെ മനുഷ്യത്വം ആദ്യം മുതലുണ്ടെന്ന് പറഞ്ഞു. സ്ത്രീയാണോ പുരുഷനാണോ രണ്ടും കൂടിയതാണോ? അതാണ് ഒന്നാമത്തെ ചോദ്യം.
മനസ്സിലായില്ല ചോദ്യം.
ദൈവത്തിന്റെ മനുഷ്യത്വം യേശു ക്രിസ്തുവിൽ അനാദി മുതലുള്ള മനുഷ്യത്വം സ്ത്രീത്വമാണോ പുരുഷത്വമാണോ രണ്ടും കൂടിയതാണോ അതോ ശിഖണ്ഡിയാണോ?
ആ പറയാം പറയാം, ഇടയ്ക്ക് കയറല്ലേ, എനിക്ക് ടൈമാണ്. അനാദി മുതലുള്ള മനുഷ്യത്വം എന്നല്ല നമ്മൾ പറയുന്നത്. ഈ മനുഷ്യത്വത്തിനൊരു ബിഗിനിങ് ഉണ്ട്, അത് ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ ഒരു ബിഗിനിങ് ഉണ്ട്. അത് മറിയുടെ ഉദരത്തിലല്ല, മറിച്ച് സൃഷ്ടിക്ക് മുമ്പ്, ആ സൃഷ്ടിക്കൊക്കെ വളരെ വളരെ മുമ്പ് ദൈവം ഈ പദ്ധതി തൻ്റെ പുത്രനെ അയക്കാൻ നിശ്ചയിച്ച അതേ ഘട്ടത്തിൽ ഈ മനുഷ്യത്വമുണ്ട്. ആ മനുഷ്യത്വത്തിന്റെ നേച്ചർ എന്തെന്നറിയാൻ നമുക്ക് പോകാൻ പറ്റിയ ഇടം വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന പ്രതിപാദിയാണ്, അല്ലെങ്കിൽ എസ്കറ്റോളജിക്കലി ക്രിസ്തു ആരായിരിക്കുന്നു എന്നതാണ് ലോക സൃഷ്ടിക്ക് മുമ്പത്തെ ക്രിസ്തു ആരെന്നറിയാനുള്ള വഴി. കാരണം എസ്കറ്റോളജിക്കലി, അതായത് യുഗാന്ത്യ വിജ്ഞാനീയപരമായി, അതായത് പുനരാഗമന ശേഷമുള്ള ക്രിസ്തുവും അങ്ങ് നിത്യതയിലെ ക്രിസ്തുവും ഒരാൾ തന്നെയാണ്, ഒരേ നേച്ചറാണ്, ഒരു മാറ്റമില്ല. അപ്പൊ ആ ക്രിസ്തുവിന്റെ നേച്ചർ എന്ന് പറയുന്നത് ആ നേച്ചറിനോട് പൊരുത്തപ്പെടുന്ന നമ്മളെ കണ്ടാൽ മനസ്സിലാവും. കാരണം ക്രിസ്തുവിനോട് ഐഡന്റിഫൈ ചെയ്യുന്ന സഭ ക്രിസ്തുവിന്റെ ശരീരമാണ് രൂപകാർത്ഥത്തിൽ. ആ സഭ സ്ത്രീയുമല്ല പുരുഷനുമല്ല, gender അല്ലാത്ത, ഒരു ജെൻഡറും അല്ലാത്ത ഒന്നാണ്. അതാണ് ആ ദൈവികതയുടെ സവിശേഷത, സ്ത്രീയുമല്ല പുരുഷനുമല്ല. അപ്പൊ ന്യൂട്രൽ gender ആണോ അല്ലെങ്കിൽ മറ്റേ നിങ്ങൾ പറഞ്ഞ പോലാണോ? അത് വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾ വ്യാഖ്യാനിച്ചൊരു റൂം ഇട്ട് വേണേ കളിയാക്കാൻ എനിക്കത് പ്രശ്നമൊന്നുമില്ല. എത്രയോ കാര്യം ഇവിടെ കളഞ്ഞു. കാരണം ഉള്ളടക്കത്തെ യാഥാർത്ഥ്യബോധത്തെ ഉൾക്കൊള്ളുകയല്ല, ഒരു പദമെടുത്തിട്ട് ആഘോഷിക്കാനാണ് ചിലരുടെ സന്തോഷവും താല്പര്യവും. അവരതിനനുസരിച്ച് തേഞ്ഞൊട്ടുകയാണ്, അതിനകത്ത് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ യേശുക്രിസ്തു എന്ന ഈ ദൈവപുത്രന്റെ അന്നത്തെ നേച്ചർ എന്നാൽ അതറിയാൻ എസ്കറ്റോളജിയിൽ കണ്ട യേശുവിനെ നോക്കിയാൽ മതി. അതേ യേശുവിനോട് നമ്മൾ ഐക്യതപ്പെടുമ്പോൾ നമുക്കെന്താണ് അവിടെ വിവാഹത്തിന് കൊടുക്കുന്നില്ല, വാങ്ങുന്നില്ല. അതുകൊണ്ട് സ്ത്രീയുമില്ല, ക്രിസ്തു യേശുവിൽ സ്ത്രീയുമില്ല പുരുഷനുമില്ലാത്ത ഒരു കാഴ്ചപ്പാടിലേക്കാണ് മനുഷ്യൻ എത്തുന്നത്. അത് gender ഇല്ലാത്തൊരവസ്ഥയെന്നോ അതിനിന്ന് ഭൂമിയിൽ കാണുന്ന ഏതെങ്കിലും മനുഷ്യന്റെ പ്രതിരൂപത്തോടോ ചേർത്ത് ചിന്തിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നത് ആദമ്യ ബോഡിയുടെ റിപ്പീറ്റേഷനാണ് യേശു എന്ന് നിങ്ങൾ ചിന്തിച്ചു പോയെങ്കിൽ അതുകൊണ്ടാണ്.
ഞങ്ങളുടെ വീക്ഷണത്തിൽ ആദമ്യ ബോഡിയുടെ റിപ്പീറ്റേഷൻ അല്ല ക്രിസ്തു. അതായത് സിൻലെസ് നേച്ചറിലുള്ള ആദമ്യ ബോഡിയുടെ റിപ്പീറ്റേഷൻ അല്ല ക്രിസ്തു. കാരണം ആദമ്യ ബോഡിയിൽ സ്ത്രീയും പുരുഷനും വേണ്ടി വരുന്നതിനാ സന്താനപുഷ്ടിയുള്ളവനായി പെറ്റുവരികാനാണ്. ആ റീപ്രൊഡക്ഷൻ ഇതിനു വേണ്ടിയാണ് സ്ത്രീയും പുരുഷനും ഉള്ളത്. റീപ്രൊഡക്ഷൻ എന്നൊരു പർപ്പസ് ഇല്ലെങ്കിൽ, സന്താനപുഷ്ടിയുടെ ലക്ഷ്യമില്ലെങ്കിൽ സ്ത്രീയും വേണ്ട പുരുഷനും വേണ്ട. നിത്യതയിൽ വിവാഹത്തിന് കൊടുക്കുന്നുമില്ല, വാങ്ങുന്നുമില്ല. റീപ്രൊഡക്ഷൻ അങ്ങനെ ഇല്ല, ആ രൂപത്തിൽ ഇല്ല. ഉയർപ്പിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്. കർത്താവ് അത് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ റീപ്രൊഡക്ഷൻ എന്നുള്ള സ്വാഭാവികമായൊരു പ്രോസസ്സ് ഇല്ലാത്തടത്തോളം സ്ത്രീയും പുരുഷനുമല്ലാത്ത ആത്മരൂപികൾ നമ്മൾ ചെന്നു ചേരുന്നത് ഏഞ്ചലോസ്, അതായത് മാലാഖമാർക്ക് തുല്യരാണ്. മാലാഖമാരുടെ gender എന്തെന്ന് നമുക്കറിയില്ലല്ലോ. അത് സ്ത്രീയും പുരുഷനും അല്ലെന്നറിയാം. അതിന് നിങ്ങൾ എന്താണ് പേരിടുന്നത് അതേ പേരെ ഇടാവുള്ളൂ. നാളെ എന്നെ കളിയാക്കുമ്പോൾ മാലാഖമാർക്കെന്തോ അതാണ് അന്ന് സഭയ്ക്കുള്ളത്. ആ സഭയുടെ ശരീരം ക്രിസ്തുവിന്റെ ശരീരത്തോട് ഏകീഭവിക്കുകയാണ് സഭ. അപ്പൊ ക്രിസ്തു പുരാതന നിത്യതയിലും എസ്കറ്റോളജിക്കലി നമ്മൾ കാണുന്ന ഇടത്തും എന്തായിരിക്കുന്നുവോ ആ അളവിലാകും. പക്ഷെ അഭിസംബോധനകളിൽ പുരുഷഭാവമാണ് അതിന്റെ കാരണം. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒരു ചെറിയ പ്രയാസമുണ്ട്. കാരണം ഏഞ്ചലോസ് എന്ന് നമ്മുടെ നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ജോഷിയെ മാത്രമല്ല പലർക്കും ഏഞ്ചലോസ് എന്ന പേര് പെൺകുട്ടികൾക്ക് ഇടാറുണ്ട് സാധാരണഗതി. അത് റോങ് ആണ്. കാരണം മാസ്കുലിൻ gender ആണ് ഈ angelos. OS ending always Greek masculine gender in Greek, അങ്ങനെയാണ് അതിന്റെ പ്രിൻസിപ്പിൾ. മാത്രമല്ല ഈ ദൂതഗണങ്ങൾ വന്നതെല്ലാം പുരുഷഭാവത്തിലാണ്, പുരുഷഭാവത്തിൽ. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ അവനെന്ന് ഉപയോഗിക്കുന്ന സംജ്ഞ പോലെ തന്നെ ക്രിസ്തുവിനെ അവൻ എന്ന് പറയാം. മാലാഖമാരെ ഗബ്രിയേൽ എന്ന ഒരു പുരുഷൻ, ബൈബിളിൽ ഈ മാലാഖമാർ വന്നതെല്ലാം പുരുഷഭാവത്തിലാണ്. പക്ഷെ മനുഷ്യൻ ചിത്രം വരയ്ക്കുമ്പോഴും അല്ലാതെയുമൊക്കെ ഒരു സ്ത്രീ ഭാവം തോന്നാൻ കാരണം ജൂയിഷ് പീപ്പിൾസിന്റെ ചിത്രമാണ് നമ്മൾ വരയ്ക്കുന്നത്. മുടിയൊക്കെ നീട്ടി വളർത്തിയ ഒരു ചിത്രം വരയ്ക്കുന്നുണ്ട്. പുരുഷഭാവം മാറ്റി സ്ത്രൈണഭാവം നമുക്ക് തോന്നുന്നതാണ്. അപ്പോൾ നിത്യതയിൽ ഉള്ളത് ഇത്തരത്തിലെ ഈ റീപ്രൊഡക്ഷൻ ഇല്ലാത്ത ദൂതനെന്തോ അതുപോലായിരിക്കുന്ന ഒരു തരത്തിലെ നമ്മളായിരിക്കും അവിടെ. അപ്പൊ നമ്മൾ ഏകീഭവിക്കുന്ന ശരീരം ക്രിസ്തുവിന്റെ ശരീരത്തോടായതുകൊണ്ട് ക്രിസ്തു നിങ്ങളോ ഞാൻ ഉദ്ദേശിച്ച പോലെ ഏഡമിക് ബോഡി, ആദമ്യ ശരീരത്തിലല്ല. കാരണം ആദമ്യ ശരീരം പൂർണ്ണമല്ല. Is not a perfect man. അയാൾ ഏകനായിരുന്നു, അയാൾക്ക് ശൂന്യതാബോധം തോന്നുന്നു, അയാൾക്ക് പാർട്ണറെ ആവശ്യമുണ്ട്, ഇതെല്ലാം ദൈവം കൊടുക്കുന്നു. അപ്പോൾ അന്നത്തെ ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തിന്റെ പ്രത്യേകത അത് അവിടെ ഈ അളക്കുന്നിടത്ത പ്രശ്നം വരുന്നത്. നിങ്ങൾ അളക്കുന്ന പാരാമീറ്റർ ആദമ്യ ശരീരം കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ ശരീരം കൊണ്ടാണ് ക്രിസ്തുവിനെ വിലയിരുത്താൻ ശ്രമിക്കുന്നത്. ഇത് സമ്പൂർണ്ണ ശരീരമാണ്, അങ്ങേയറ്റം പെർഫെക്റ്റ് ആയ ഒരു ശരീരമാണ്. ആ പെർഫെക്റ്റ് ബോഡിക്ക് ഒരു വിധത്തിലും ഈ പറയുന്ന തരത്തിൽ ഉയർച്ച താഴ്ചകളോ വ്യത്യാസങ്ങളോ ഒന്നുമില്ലാത്ത, അത് വേണമെങ്കിൽ താഴാനും ഉയരാനും സ്വയം സാധിക്കും, സ്വയം തയ്യാറായാൽ. അല്ലാതെ അതിൽ തന്നെ എന്തെങ്കിലും മാറ്റങ്ങളില്ല. അതാണ് ആ ശരീരത്തിന്റെ പ്രത്യേകത. കാലം ബാധിക്കില്ല, പ്രായം ബാധിക്കില്ല, ഇതൊന്നും ബാധിക്കാത്ത ഒരു ശരീരം. ആ ശരീരത്തിന് പുരുഷനാണോ സ്ത്രീയാണോ എന്ന് ചോദിക്കുന്നത് ഈ രണ്ട് ചോദ്യം വ്യംഗ്യമായി കിടപ്പുണ്ട്. റീപ്രൊഡക്ഷന് വേണ്ടിയാണ്, അല്ലെങ്കിൽ സന്താനപുഷ്ടിയുള്ളതായി ഭൂമിയിൽ പെറ്റു വരികാൻ വേണ്ടിയാണ് ദൈവം സ്ത്രീയെയും പുരുഷനെയും ഒക്കെ ആക്കിയത്. അത് രണ്ടുമല്ലാത്ത ദൂതതുല്യമായ ഒരു ഡിവൈൻ നേച്ചറിൽ ആണ് യേശു ക്രിസ്തുവിന്റെ ശരീരം. മനസ്സിലായിക്കോണം.